നമ്മൾ ആമസോണിൽ നിന്ന് ഒരു irrigation കിറ്റ് വാങ്ങിയിട്ടുണ്ട്. കിറ്റിലുള്ളത് ഒരു പതിനഞ്ച് മീറ്ററിൻ്റെ പതിനാറ് എം എം മെയിൻ ഫീഡർ ലൈനും പിന്നെ ഒരു ഫീഡർ ലൈനും പിന്നെ അതിൻ്റെ കണക്ടേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് കണക്ട് ചെയ്യാം. നേരെ വലിച്ചോണ്ടോ, നേരെ വലിച്ചോണ്ടോ, അങ്ങോട്ട് വലിച്ചോ, അറ്റത്തേക്ക് വലിച്ചോ. ഇത് സ്റ്റോപ്പറാണ്, ഇതിൻ്റെ എൻഡ് സ്റ്റോപ്പ് ചെയ്തിടാനുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ എൻഡ് സ്റ്റോപ്പോ ഇതാ രണ്ട് ഹോളിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കയറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ചെറിയ ഫീഡർ ലൈൻ വരണത്, മെയിൻ പൈപ്പിൽ നിന്ന് ചെടികളുടെ കടക്കിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ നമുക്കത് അളവ് എടുത്തിട്ട് കറക്റ്റായിട്ട് മുറിക്കുക. അതത് മുറിച്ച ഇട്ടിട്ട് ഫീഡർ ലൈനിലേക്ക് വെക്കുക. എന്താണെന്നറിയോ? ഏ
ഇല്ല.
ഈ സംഭവം ഉണ്ടല്ലോ, ഈ ഫീഡർ ലൈനില്ലേ, ഈ ലൈൻ പിടിക്ക്, ഇത് മണ്ണിൽ കറക്റ്റായിട്ട് ഇരിക്കാനായിട്ടേ നമ്മൾ ആ അതന്നെ ഇതിൻ്റെ ഉള്ളിലെ കൂടെ ഇങ്ങനെ കോർക്കുക.
ആ ആ ആ ഉം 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 ഉം
ഓക്കെ, ഇനി ഇതിൻ്റെ ഈ വെള്ളം വരുന്ന സാധനം എവിടെയാണെന്നറിയോ?
ഉം
എന്തേ ഇതെടുക്ക്, ഇത് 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 ആ അതാണ് അതിൻ്റെ വെള്ളം വരണത്.
ഇതാ ഇത് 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 ഓക്കെ. ഇത് ഉള്ളി കാട്ടണ.
അതന്നെ അത് ഇത് ഇതേപോലെ കണക്ട് ചെയ്യണം.
ഉം
അത് ആ എൻഡിൽ അതല്ല കണക്ട് ചെയ്യണ്ടേ, അത് നമ്മൾ ആദ്യം ഇട്ടില്ലേ.
ഉം ഉം
ഇനി ഇത് ഈ ഒരു സംഭവം കണ്ട, അത് ഇവിടെ കണക്ട് ചെയ്യണം.
ഉം എന്തിനാ
എന്നാലല്ലേ നമുക്ക് മറ്റേ വലിയ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കാൻ പറ്റുള്ളൂ.
ഇട്ടു?
അതന്നെ, ഇത് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്യണം.
ഏ ഇതേ ഇതിലേക്ക് കണക്ട് ചെയ്യണോന്ന്.
ഏതാ? അല്ല, അത് അതിലേക്കല്ല കണക്ട് ചെയ്യേണ്ടത്. ഇത് കണ്ട, ഏ ഈ സാധനം വെച്ചിട്ട് ആ വലിയ പൈപ്പില്ലേ, ആ വലിയ പൈപ്പും ഒരു ഓട്ട ഉണ്ടാക്കണം.
ആ ആ ആ ആ ആ
എന്നിട്ട് ആ ഓട്ടയിലേക്ക് ഇതെടുത്ത് വെക്കണം.
ആ ആ
ചെയ്യാം. ഒരു ഹോൾ ഉണ്ടാക്കുക.
ഇതിലെ തന്നെ കുത്തണ്ടേ? ഇത് ഇത് ഇതിവിടെ കണക്ട് ചെയ്യാ അപ്പളേക്കും.
അപ്പൊ ശരി, അപ്പൊ അപ്പൊ ഇതൊക്കെ കണക്ട് ചെയ്ത് തരാം. നീ അവിടെ അങ്ങനെ ഓട്ട ഉണ്ടാക്കിക്ക് പൊക്കോ, ഓരോ ചെടിയുടെ കടക്കില്ല കേട്ടാ.
ആ അത് അത് ഹോട്ടൽ ഉണ്ടാക്കാനുള്ള സാധനാട്ടാ.
ഇനി ഇനി ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാം. കറക്റ്റായിട്ട് ഇരുന്നോളും. എന്നിട്ട് ഈ ഫീഡർ ലൈൻ നമ്മളിങ്ങനെ കുത്തി നിർത്തുക.
നനക്കാന് പൈപ്പ് വേണ്ടെന്ന് ചെടികൾക്ക് നനക്കാന്.
ഏ നമ്മളേ ഈ പൈപ്പ് ഇടണില്ലേ, ഇതിപ്പോ ഈ പൈപ്പിലാവുമ്പോ എന്നും കാലത്ത് അപ്പൻ കുറേ സമയം ചെടികൾക്ക് ഇങ്ങനെ നനച്ചിട്ട് പോവില്ലേ.
ഉം ഉം ആ
ഏ പക്ഷെ നമ്മള് ഈ പൈപ്പില്ലേ, ഈ പൈപ്പിന്ന് ഇതേപോലെ ചെറിയ പൈപ്പ് എടുത്തിട്ട് ഈ എല്ലാ ചെടികളുടെ കടക്കിലേ ഇതേപോലെ ഇട്ട് കഴിഞ്ഞാലേ പിന്നെ കുറേ സമയം നനയ്ക്കണ്ട.
ഉം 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 ഉം
മനസ്സിലായ?
ആ നോക്കട്ടെ, പൈപ്പ് ഓണാക്കട്ടെ.
ഇല്ല, നമ്മുടെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അപ്പൻ ഒരു ഒരു മണിക്കൂർ കൊണ്ടൊക്കെയല്ലേ ഓരോ ചെടിയുടെ കടക്കിലും ഇങ്ങനെ ഇട്ടിട്ട് നനയ്ക്കണത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പനത് ഓണാക്കി കഴിഞ്ഞാൽ ആ സമയം വേറെ എന്തെങ്കിലും പണിക്ക് പോവാം. എന്നിട്ട് ആ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് പൈപ്പ് ഓഫ് ചെയ്യാൻ പറ്റും.
ഇതെന്തിനാ?
അതല്ല, നമ്മൾ അപ്പം കാണിച്ചെന്ന് ഓർക്കണത് ഇങ്ങോട്ട് വായോ. കണ്ട ഈ നനയ്ക്കണ സാധനം ഉണ്ടല്ലോ, കറക്റ്റായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ടേ നമ്മൾ ഇതേ ഇതേപോലത്തെ സംഭവം യൂസ് ചെയ്യും. ഈ എന്ത് പണി ചെയ്യണേ അവിടെ?
ഇത് ഇത് കണക്ട് ചെയ്യണതാ. ഇത് വെച്ചിട്ട് പൈപ്പ്.
ഇത് കണ്ട, അപ്പോൾ വെള്ളം തുള്ളി തുള്ളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് തിരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോഴ്സ് കൂടും, ഫോഴ്സ് കുറയും.
നോക്കട്ടെ, തിരിക്കാൻ പറ്റണില്ലല്ലോ. എനിക്ക് തിരിക്കാൻ പറ്റണില്ലല്ലോ. പിടിച്ചു പിടിച്ചോ, നിക്ക്. ഒരു മിനിറ്റ്. ഇവിടെ വെള്ളം കൂടിയാവണു.
അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം.
അഡ്ജസ്റ്റ്.